നമസ്കാരം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NCP സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടതിന് പിന്നാലെ വോട്ടിംഗ് യന്ത്രം പരിശോധിക്കണമെന്ന ആവശ്യവുമായി BJP സ്ഥാനാർത്ഥി. NCP SP വിഭാഗം സ്ഥാനാർത്ഥി നിലേഷ് ലങ്കയോട് പരാജയപ്പെട്ട BJP സ്ഥാനാർത്ഥി സുജയ് വിഖെ പാട്ടീൽ EVM പരിശോധിക്കാൻ അടച്ചത് 18.90 ലക്ഷം രൂപയാണ്. 40 EVMകളുടെ പരിശോധന നടത്തുന്നതിനായിട്ടാണിത്. വോട്ടിംഗ് മെഷീന്റെ മൈക്രോ കൺട്രോളർ പരിശോധനയ്ക്കാണ് സുജയ് വിഖെ പാട്ടീൽ വൻതുക കെട്ടിവച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലാണ് സുജയ് വിഖെ പാട്ടീൽ പരാജയപ്പെട്ടത്. പാർനർ, ശ്രീഗൊണ്ട നിയമസഭാ മണ്ഡലങ്ങളിൽ 10 വീതവും ഷെവ്ഗാവ്, രഹുരി, അഹമ്മദ് നഗർ സിറ്റി, കർജാത്, ജാംഖേഡ് നിയമസഭാ മണ്ഡലങ്ങളിൽ 5 വീതവും വോട്ടിംഗ് യന്ത്രങ്ങൾ പരിശോധിക്കണമെന്നാണ് വിഖെ പാട്ടീലിന്റെ ആവശ്യം. ഈ 40 പോളിംഗ് സ്റ്റേഷനുകളും തിരഞ്ഞെടുത്തിരിക്കുന്നത് സമഗ്രമായ വിശകലനത്തിനും പാർട്ടി പ്രവർത്തകരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കേട്ട ശേഷവുമാണെന്നും വിഖെ പാട്ടീൽ പറഞ്ഞു. രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും എത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ടിംഗ് യന്ത്രത്തിലെ 5% മൈക്രോ കൺട്രോളർ ചിപ്പുകൾ പരിശോധിക്കാമെന്ന് ഏപ്രിൽ 26-ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. 28,929 വോട്ടുകൾക്ക് പരാജയപ്പെട്ട വിഖെ പാട്ടീൽ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് 7 ദിവസത്തിനുള്ളിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ പരിശോധനയ്ക്ക് അപേക്ഷ നൽകിയായിരുന്നു. ഒരു വോട്ടിംഗ് യന്ത്രത്തിന് 40,000 രൂപയും 18% GSTയുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷനുകളിലെ 40 EVMുകളിൽ കൃത്രിമം നടന്നു എന്ന് പരിശോധിക്കണമെന്ന ആവശ്യം പാട്ടീൽ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ NCP Sharad പക്ഷ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഏകപക്ഷീയ വോട്ടിംഗ് നടന്നെന്നാണ് വിഖെ പാട്ടീലിന്റെ ആക്ഷേപം. EVMിൽ തിരിമറി നടക്കുമെന്നാണ് BJP സ്ഥാനാർത്ഥി വിശദമാക്കുന്നതെന്നും പരാജയം അംഗീകരിക്കണമെന്നുമാണ് അഹമ്മദ് നഗർ MP Nilesh Lanka പ്രതികരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ NDAയിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ajit pawar വിളിച്ച യോഗത്തിൽ നിന്നും 5 MLA-മാർ വിട്ടുനിന്നിരുന്നു. mumbai യിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും 5 പേർ വിട്ടുനിന്നുവെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാനായിരുന്നു ajit pawar അന്ന് യോഗം വിളിച്ചത്. NCP ajit pawar വിഭാഗത്തിനുള്ളിൽ ആഭ്യന്തര കലഹമുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലായിരുന്നു 5 MLA-മാർ യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. പാർട്ടിയിലെ നിരവധി MLA-മാർ ശരത് പവാറിനൊപ്പം പോകാൻ ഒരുങ്ങുന്നുവെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇതിനിടെ MLA-മാർ യോഗത്തിനെത്താത്തത് ajit പവാറിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയുമായി. ധർമ്മറാവു ബാബ അത്രാം, നർഹരി സിർവാൾ, സുനിൽ ടിങ്റെ, രാജേന്ദ്ര ഷിംഗാനെ, അന്ന ബെൻസോഡെ എന്നീ MLA-മാരായിരുന്നു അന്ന് യോഗത്തിനെത്താതിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ NCP ajit pawar വിഭാഗത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടി ശക്തി കേന്ദ്രമായ ബാരാമതിയിൽ ajit പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ സുപ്രിയ സുലെയോട് തോറ്റതും കടുത്ത തിരിച്ചടിയായി. 4 ലോക്സഭാ സീറ്റുകളിലാണ് മഹാരാഷ്ട്രയിൽ NCP ajit pawar വിഭാഗം മത്സരിച്ചത്. ഇതിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് ജയിക്കാനായത്. റായ്ഗഡിൽ മാത്രമാണ് പാർട്ടിക്ക് നിലം തൊടാനായത്. അതേസമയം മുന്നണിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് 4 മാസത്തിനകം മുന്നണിയെ സജ്ജമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സാഹചര്യമാണ് മുന്നണിക്ക് മുമ്പിലുള്ളത്. BJPയും shinde വിഭാഗവും ശിവസേനയും ajit pawar വിഭാഗം NCPയും തോൽവിയിൽ പരസ്പരം പഴിചാരി രംഗത്ത് വരികയും പ്രത്യേക യോഗങ്ങൾ ചേർന്ന് പരാജയത്തെ അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. shinde വിഭാഗവും ajit pawar വിഭാഗവും mumbai യിൽ യോഗം ചേർന്നായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തത്. ajit pawar വിഭാഗവും shinde വിഭാഗവും പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ലെന്ന് BJP നേതൃത്വം കുറ്റപ്പെടുത്തിയിരുന്നു. BJP seat നിർണ്ണയം നീട്ടിക്കൊണ്ടുപോയതാണ് മഹായുക്തിക്കേറ്റ തിരിച്ചടിക്ക് പ്രധാന കാരണമെന്ന് shinde വിഭാഗം കുറ്റപ്പെടുത്തിയിരുന്നു. നേരത്തെ മഹാരാഷ്ട്രയിൽ സഖ്യ സർക്കാർ രൂപീകരിക്കാൻ NCP ajit pawar വിഭാഗവുമായി കൂട്ടുകെട്ടൊരുക്കിയത് അബദ്ധമായെന്ന് RSS മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം വന്നിരുന്നു.
ഇതിന് പിന്നാലെ ബിജെപി എൻസിപി നേതാക്കൾ പരസ്പരം വാക്പോരുമായി രംഗത്ത് വരികയും ചെയ്തു. അജിത് പവാറിന്റെ എൻസിപിക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയ ബിജെപി ലേഖനത്തിൽ നിശിതമായി വിമർശിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ഇന്ത്യ സഖ്യം 30 സീറ്റുകളായിരുന്നു നേടിയത്. എന്നാൽ ബിജെപി സഖ്യകക്ഷികളും 17 സീറ്റ് നേടിയപ്പോൾ എൻസിപിക്ക് ഒരെണ്ണം മാത്രമായിരുന്നു ലഭിച്ചത്.